Angel ടെക്കിൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് നീരോടി കടപ്പുറത്താണ്. രാവിലെ വിളിച്ചപ്പോൾ അവിടെ ചൂര ഉണ്ടെന്നുള്ള വിളി വന്നതിന് ശേഷം നമ്മളിവിടുന്ന് അങ്ങോട്ട് പോയിട്ടുള്ളത്. നമ്മൾ പോയ സമയത്ത് മീൻ വന്നിട്ടില്ലായിരുന്നു. നമ്മൾ പോയി ഒരു പത്ത് മിനിറ്റ് കിടന്നതിന് ശേഷമാണ് ഒരു വള്ളം ഓടി വന്നിട്ടുള്ളത്. അപ്പോൾ നോക്കിയപ്പോൾ ഏകദേശം ഒരു നാനൂറ് നാനൂറ്റമ്പതിലധികം ചൂര ആ വള്ളത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇരുപതെണ്ണം വീതമാണ് ഇന്ന് ലേലവിളി തുടങ്ങുന്നത്. അപ്പം ഇരുപതെണ്ണം വീതം ലേലവിളി തുടങ്ങുന്ന മീൻ എത്ര രൂപയ്ക്കാണ് പോകുന്നു എന്നുള്ള വിലയും കാര്യങ്ങളും നോക്കാൻ പോകുന്നത്. അപ്പോൾ അപ്രതീക്ഷിതമായി ഇന്നലെ ഒരു ആരും പണിക്ക് പോയിട്ടില്ല. അപ്പോൾ ഇന്നങ്ങനെ വന്നിട്ടുള്ള മീനിനെ വാങ്ങിക്കേണ്ട ആൾക്കാർ ഭയങ്കര തിരക്കാണ്. ഇതിപ്പോൾ എത്ര രൂപയ്ക്കാണ് ഇരുപതെണ്ണം പോകും എന്നുള്ള വില നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കാൻ പോകുന്നത്. ചൂര ഒരു ഒരു കിലോ സൈസുള്ള ചൂരയുണ്ട്, അതുപോലെ തന്നെ ഒന്നര കിലോ രണ്ട് കിലോ സൈസുള്ള ചൂരയൊക്കെയാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം നമ്മളതാണ് ഇന്ന് നോക്കാൻ പോകുന്നത്.
മുപ്പത്തിമൂന്ന് രൂപ.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ നാടൻ വെള്ളച്ചൂരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പത്ത് മുപ്പത് ഉരുളച്ചൂര കൂടെ ഉണ്ട്.
വന്ന് വന്ന്
അപ്പോൾ അതിൻ്റെ വില നമ്മൾ നോക്കാം സെപ്പറേറ്റ്. അപ്പോൾ ഇന്ന് കറക്കുമടിക്ക് കൊണ്ടുവന്ന നീരോട് നീരോട് കടപ്പുറത്ത് കറക്കുമടിക്ക് കൊണ്ടുവന്നിട്ടുള്ള നാടൻ വെള്ളച്ചൂരയുടെ വിലയും കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്.
മുപ്പത്തിമൂന്ന്.
അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്നോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നീരോടി കടപ്പുറത്ത് കൊണ്ടുവന്ന നാടൻ വെള്ളച്ചൂരയുടെ വിലയും കാഴ്ച കണ്ടുകൊണ്ട് തിരിച്ചു വരാം. ഓക്കെ ഫ്രണ്ട്സ്, വരൂ കൂട്ടുകാരെ, നമുക്ക് വില നോക്കാം.
ആ ശരി. നിങ്ങൾ ഇത്
കള്ളന്മാരെ വിളിയില്.
ആറായിരം രൂപ, ഏഴായിരം, എട്ടായിരം രൂപ,
എത്ര ഉണ്ട് നിങ്ങളത്?
ഇരുപത്തഞ്ച്
എട്ടായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, എട്ടായിരത്തി നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എട്ടായിരത്തി അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എട്ടായിരത്തി എണ്ണൂറ്, എട്ടായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം, ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം, ഒമ്പതിനായിരത്തി നൂറ്, ഒമ്പതിനായിരത്തി നൂറ്, ഒമ്പതിനായിരത്തി നൂറ്, ഒമ്പതിനായിരത്തി ഇരുന്നൂറ്, ഒമ്പതിനായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, ഒമ്പതിനായിരത്തി മുന്നൂറ്, ഒമ്പതിനായിരത്തി മുന്നൂറ്, അറുന്നൂറ്, ഒമ്പതിനായിരത്തി നാനൂറ്, ഒമ്പതിനായിരത്തി അഞ്ഞൂറ്, ഒമ്പതിനായിരത്തി അഞ്ഞൂറ്, ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ, ഒമ്പതിനായിരത്തി അഞ്ഞൂറ്, ഒമ്പതിനായിരത്തി അഞ്ഞൂറ് ലോട്ടില്ല. മീന് വിലക്കുറവുണ്ട്, ഏറ്റി എടു നീ.
എന്താ വിലച്ച് പൈസ വാങ്ങിക്കൊണ്ട് തരണ്ടേ?
ഇരുപത് ഇരുപത്.
അഞ്ഞൂറ് രൂപ അച്ഛന്.
ഏഴായിരം രൂപ, ഏഴായിരം, ഏഴായിരത്തി അഞ്ഞൂറ്, എട്ടായിരം രൂപ, എട്ടായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം രൂപ, ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം, ഒമ്പതിനായിരത്തി ഒരുന്നൂറ്, ഒമ്പതിനായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, ഒമ്പതിനായിരത്തി ഇരുന്നൂറ്, ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ, ഒമ്പതിനായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, ഒമ്പതിനായിരത്തി നാനൂറ്, ഒമ്പതിനായിരത്തി നാനൂറ് രൂപ, ഒമ്പതിനായിരത്തി നാനൂറ്, ഒമ്പതിനായിരത്തി നാനൂറ് രൂപ, ഒമ്പതിനായിരത്തി നാനൂറ്, നാനൂറ് രൂപ.
വലിയ ചൂരല്ല.
ഒരു രൂപ രണ്ടായിരം രൂപ വരെയാണ്.
ഇന്ന്
പന്ത്രണ്ടാഴ്ച, പതിനഞ്ച്,
ഇല്ല വലിയ ചൂര.
ഏഴായിരം രൂപ, ഏഴായിരത്തി അഞ്ഞൂറ്, എട്ടായിരം രൂപ, എട്ടായിരം, എട്ടായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, ഒമ്പതിനായിരത്തി മുന്നൂറ്, ഒമ്പതിനായിരത്തി മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, ഒമ്പതിനായിരത്തി അറുന്നൂറ്, ഒമ്പതിനായിരത്തി എഴുന്നൂറ്, എണ്ണൂറ്, ഒമ്പതിനായിരത്തി എണ്ണൂറ്, ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപ, പത്തായിരം രൂപ, പത്തായിരം, പത്തായിരം രൂപ, പത്തായിരം രൂപ, പത്തായിരം രൂപ, പത്തായിരം രൂപ, പത്തായിരം, പത്തായിരം.
ഇല്ല വലിയ ചൂര. ഒമ്പതിനായിരം.
അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ നീരോടി കടപ്പുറത്ത് വന്ന നാടൻ വെള്ളച്ചൂരയുടെ വിലയും കാഴ്ചകളും കണ്ടു. നമ്മൾ വീഡിയോ ഇട്ടിട്ടുള്ള ഇതുവരെയുള്ള വീഡിയോ ഇട്ടിട്ടുള്ള വെച്ചാൽ ഏറ്റവും നല്ല ഹൈ ലെവൽ വിലയ്ക്കാണ് ഇന്നത്തെ വില ചൂര പോയിട്ടുള്ളത്. ഒൻപതിനായിരത്തി നാനൂറ്, ഒമ്പതിനായിരത്തി അഞ്ഞൂറ്, പത്തായിരം എന്നീ വിലകൾക്കാണ് ഇരുപത് നാടൻ വെള്ളച്ചൂര വില പോയിട്ടുള്ളത്. അപ്പോൾ സൈസ് എന്ന് പറഞ്ഞാൽ രണ്ട് കിലോ സൈസ്, ഒന്നര കിലോ സൈസൊക്കെയാണ്. അപ്പോൾ രണ്ട് കിലോയ്ക്ക് മുകളിൽ സൈസുള്ള ചൂരകളൊന്നും ഇല്ല. രണ്ട് കിലോ ഒന്നര കിലോ സൈസൊക്കെയാണ് ചൂര. ഈ മീനൊക്കെ ഈ പത്തായിരം രൂപ കണക്കിന് എടുത്തിട്ട് പോയിട്ട് ഇവർ ഒരു മീനിന് അഞ്ഞൂറ് രൂപ റേറ്റാണ് ഇവിടെ കടപ്പുറത്ത് വീണത്. അപ്പോൾ ഇവരുടെ ചിലവും കാര്യങ്ങളും നോക്കി ഇവരെങ്ങനെയാണ് ഈ മീൻ വിൽക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. എങ്ങനെ വിൽക്കാൻ പറ്റുമ്പോൾ അവർ അറുത്ത് കഷ്ണം കഷ്ണമായിട്ട് വിൽക്കുമായിരിക്കാം. ഇതൊക്കെ അവരുടെ ഇഷ്ടങ്ങൾ. അപ്പം എന്താണ് ഞാൻ പറയുന്നത്, ഇതുവരെ നമ്മളിട്ട വീഡിയോകൾ വെച്ച് ഏറ്റവും നല്ല ഹൈ ലെവൽ വിലയ്ക്കാണ് ചൂര ഇന്ന് വിറ്റ് പോയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നല്ല വിലയ്ക്ക് പോയിട്ടുള്ള ചൂരകളാണ് നാടൻ വെള്ള ചൂരകൾ. അപ്പം ഇതുപോലത്തെ ഡെയിലിയുള്ള വീഡിയോയും കാഴ്ചകൾ നമ്മൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഏഴായിരം രൂപ, ഏഴായിരം, ഏഴായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, ഏഴായിരത്തി മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, ഏഴായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, ഏഴായിരത്തി എണ്ണൂറ്, തൊള്ളായിരം രൂപ, ഏഴായിരത്തി തൊള്ളായിരം, ഏഴായിരത്തി തൊള്ളായിരം, ഏഴായിരത്തി തൊള്ളായിരം,
അപ്പോൾ ചൂര ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നമ്മൾ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് വീട് വീഡിയോയ്ക്ക് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ അവിടുത്തെ ലേലക്കാരുടെ നമ്പർ സഹിതം അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ നമ്പർ എടുത്ത് നോക്കി അവരെ കോൺടാക്ട് ചെയ്തിട്ട് വേണം പോകാൻ. ചൂര ആവശ്യമുള്ള കൂട്ടുകാരാണ്, അല്ലാതെ നിങ്ങൾ പോകരുത്.
തൊള്ളായിരം, തൊള്ളായിരം രൂപ, തൊള്ളായിരം രൂപ.
ചിലപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് മീൻ കാണത്തില്ല, അതിനുശേഷമായിരിക്കും മീൻ വരുന്നത്. അപ്പോൾ വിളിച്ച് ചോദിച്ചിട്ട് പോവുക. അപ്പം നമ്മൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരും ഒരാൾ നന്ദി അറിയിക്കുകയാണ്. ഇതുപോലത്തെ ഡെയിലി കാഴ്ച വിശേഷം നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരാൾ നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. കൂട്ടുകാരെ ബൈ ബൈ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ ഏതായിരിക്കണം നമ്മൾ നോക്കണത്? വിഴിഞ്ഞമായിരിക്കാം, നീരോടിയായിരിക്കാം, പൂന്തുറയായിരിക്കാം. അപ്പോൾ ഏത് ഇതാണെന്ന് നമുക്ക് നോക്കാം. Okay, bye bye.